ഇസ്രയേൽ ഇതുവരെയും തങ്ങൾ ഒരു ആണവശക്തിയാണെന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. ഇത്തരത്തിലുള്ള ചോദ്യങ്ങളിൽ നിന്ന് അവർ ഒഴിഞ്ഞു മാറുകയാണ് പതിവ്. എന്നാൽ അവർക്ക് ആണവായുധങ്ങളുണ്ടെന്ന് തന്നെയാണ് ലോകം വിശ്വസിക്കുന്നത്. ലഭ്യമായ വിവരങ്ങളനുസരിച്ച് 1979 കാലഘട്ടത്തിൽ തന്നെ ഇസ്രയേൽ ആണവശക്തിയായി മാറിയിട്ടുണ്ട്. മറ്റു രാജ്യങ്ങളുടെ ആണവ പരീക്ഷണങ്ങൾ ചോർത്താനായി അമേരിക്ക വിക്ഷേപിച്ച വേല സീരീസിൽ അറിയപ്പെടുന്ന ഒരു ഉപഗ്രഹം 1979 സെപ്റ്റംബർ 22-ന് ആഫ്രിക്കൻ തീരത്തോട് ചേർന്ന് ഇന്ത്യൻ മഹാസമുദ്രത്തിൽ നടന്ന വലിയ സ്ഫോടനം കണ്ടെത്തി. അന്നത്തെ ആണവശക്തികളായ ബ്രിട്ടൻ, ചൈന, ഫ്രാൻസ്, റഷ്യ മുതലായ രാജ്യങ്ങൾക്ക് ഇത്തരത്തിലൊരു പരീക്ഷണം നടത്തേണ്ട ആവശ്യമില്ലായിരുന്നു. അമേരിക്കൻ ചാരക്കണ്ണുകൾക്ക് പിന്നീട് സംശയം തോന്നിയത് ആണവശക്തിയാകാൻ ശ്രമിക്കുന്ന ഇസ്രയേലിനെയാണ്. ഭൂമിശാസ്ത്രപരമായ വലിപ്പക്കുറവുകൊണ്ട് ഇസ്രയേലിന് സ്വന്തം മണ്ണിൽ ഒരു പരീക്ഷണം നടത്തുന്നതിനേക്കാൾ നല്ലത് വിദൂരത്തുള്ള ഇന്ത്യൻ മഹാസമുദ്രം തന്നെയാണെന്നുള്ള അനുമാനത്തിൽ അവർ എത്തിച്ചേർന്നു. എങ്കിലും അന്നത്തെ ഇസ്രയേലിന് അമേരിക്കൻ കോൺഗ്രസിൽ ഉണ്ടായിരുന്ന സ്വാധീനം ഉപയോഗിച്ച് ഈ പരീക്ഷണത്തെ ഒരു ഉൽക്കാപതനമാക്കി മാറ്റാൻ സാധിച്ചു എന്നും പറയപ്പെടുന്നു. പിന്നീട് പല ശാസ്ത്ര സംഘങ്ങളും ഇവിടെ പഠനം നടത്തുകയും ഉൽക്കാവാദത്തെ തള്ളിക്കളയുകയും ചെയ്തു. മാത്രമല്ല, തത്പ്രദേശത്തെ മൃഗങ്ങളിൽ കണ്ട ഉയർന്ന അയഡിൻ 131-ന്റെ അളവ് ആണവ പരീക്ഷണത്തിന്റെ സൂചനയും നൽകി. എന്തൊക്കെയായാലും പല രാജ്യാന്തര പഠനങ്ങളും പറയുന്നു 90 മുതൽ 120-ലധികം വരെ അണുവായുധങ്ങൾ ഇന്ന് ഇസ്രയേലിനുണ്ടെന്ന്. വീണ്ടും മറ്റൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും നന്ദി, നമസ്കാരം.